കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഈ വീട് പണി എന്നുള്ളത്. കാരണം കഴിഞ്ഞ നമ്മളൊരു 2 മാസം മുമ്പ് വീടിൻ്റെ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ, വീട് പണിയുടെ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇയാളും കിട്ടിയില്ല, നമ്മൾ വീടിൻ്റെ പറ്റിയുള്ള അപ്ഡേഷൻസ് ഒന്നും കാര്യങ്ങളും തരാത്തതുകൊണ്ട് തന്നെ നേരിട്ട് വരുന്നവരും അല്ലെങ്കിൽ ഫോണിലൊക്കെ വിളിക്കുന്നവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തായി വീട് പണി, വീട് പണി എവിടം വരെ എത്തി, വിശേഷങ്ങൾ അന്വേഷിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല നമ്മുടെ കൊച്ചിയുടെ പ്രൊജക്റ്റ് എന്തായി എന്നുള്ളതൊക്കെ പലരും ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഓഫറിൽ ഒരു ആൾട്ടോ 800 വാഹനം ചെറിയ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ ഒരു ആൾട്ടോ 800-ഉം നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത് അല്ലേ.
കാണിക്കാം.
അതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, സെലേരിയോ വാഹനം അല്ലേ, സെലേരിയോ ചെയ്ത് ശരി നമുക്ക് ആദ്യം പുറത്തേക്ക് ഇറങ്ങാം, എന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ കാണിച്ചിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
സെലറി
ഒരു സെലേരിയോയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം ചില വീഡിയോകളൊന്നും കാണില്ല, സിംഗിളായിട്ട് മാത്രമേ വീഡിയോസ് ചെയ്യാറുള്ളൂ. അതേ വെച്ചാൽ അയാൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ആണ് വീഡിയോസ് ചെയ്യുന്നത്. വാഹനങ്ങളുടെ വീഡിയോസ് അവളെ വീഡിയോസ് അവളും ചെയ്യും, അവളെ വാഹനങ്ങളുടെ വീഡിയോസ് അവളും ചെയ്തു, എൻ്റേത് ഞാൻ ചെയ്തു, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പുതിയ സ്റ്റാഫാണോ അല്ലെങ്കിൽ ഇത് ആരാണെന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് കോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാരാണ്?
ഞാൻ അനീസ്ഖാൻ്റെ വൈഫാണ്.
വൈഫാണ്, എൻ്റെ പത്നിയാണത്. അപ്പോൾ ഒരു 2014 മോഡൽ ഒരു ആൾട്ടോ 800 നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ, ഇപ്പോഴത്തെ ലെവല് ഓൾമോസ്റ്റ് നമ്മുടെ ഫൗണ്ടേഷൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചൊരു ഡിലേ വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരാനുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി, ഓൾമോസ്റ്റ് 90% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോഴേക്കും നമ്മുടെ ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ബാക്കി സ്ട്രക്ചറൽ വർക്കിലേക്ക് കിടക്കാനുണ്ട്. അപ്പോൾ ഇതേ കിടക്കുന്ന ലെവലാണ് ഇപ്പോൾ നമ്മളായിട്ടുള്ളത്. മൊത്തം മണ്ണൊക്കെ ഫൗണ്ടേഷൻ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. പില്ലറുകളാണ്, കൂടുതൽ പില്ലറുകളാണ് വരുന്നത്. പില്ലറുകൾക്ക് വേണ്ടിയിട്ടുള്ള കമ്പിയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ലെവൽ സ്ട്രക്ചറൽ വർക്കാണ്. അതിൻ്റെ മുമ്പ് വാട്ടർ പ്രൂഫിങ് ചെയ്യാണ്ട് അതെല്ലാം ചെയ്തു. ബാക്കിയുള്ള എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ബേസിക്കലി വേണ്ട പ്രോസസ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. എന്താണ് വീടിനെ പറ്റി എന്താണ് അഭിപ്രായം പറയാനുള്ളത്? കാരണം എന്നെക്കാളും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് ഇവളായിരുന്നു. ഇവിടെ ഒരു വലിയൊരു ഡ്രീം തന്നെയാണെന്ന് പറയാം. അത് കുറേ ആയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് യൂട്യൂബിലൊക്കെ നമ്മൾ വണ്ടികളെ പറ്റി സെർച്ച് ചെയ്യുമ്പോൾ ഇയാൾ വീടുകളെ പറ്റിയൊക്കെ സെർച്ച് ചെയ്യുക. ഇയാൾ യൂട്യൂബ് എടുത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റുള്ള ഏത് സോഷ്യൽ മീഡിയ എടുത്ത് പോയി കഴിഞ്ഞാലും വീടുകളുടെ വീഡിയോസ് ആയിരിക്കും കൂടുതൽ വരിക. കാരണം നമ്മുടെ മേഖല, ഈ ഒരു മേഖലയും അവരുടെ മേഖല അതായതുകൊണ്ട് അവർക്ക് അതിനായി കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ സമയം കുറേ കാലങ്ങളായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഭാഗങ്ങൾ ഇങ്ങനെയാവണം, ഇത് എങ്ങനെയൊക്കെ ആവണം എന്നുള്ള ഡിസൈനും പാറ്റേണൊക്കെ ഇദ്ദേഹമാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൊരു പ്ലാന് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഏകദേശമായി വന്നിട്ടുണ്ട്.
വിചാരിച്ച പോലെ തന്നെ നമ്മുടെ ഓൾമോസ്റ്റ് പ്ലാന് കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലാന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫിറോസ് ഖാ ചുട്ടിപ്പാറയുടെ വീടൊക്കെ ഇപ്പോൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഷഫീഖ് ബിൻ അസീസ് എന്നുള്ള നമ്മുടെ മലപ്പുറം രാമപുരമുള്ള ആർക്കിടെക്ചറാണ് നമ്മുടെ വീടിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായത്. കോൺട്രാക്റ്റായിട്ട് അതിന് വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ എൻ്റെ BNI മെമ്പറായിട്ടുണ്ടായിരുന്ന നമ്മുടെ BNI പ്രസിഡൻ്റായിട്ടുള്ള ഷബീറാണ്. അസാക് ബിൽഡേഴ്സ് മലപ്പുറം, അസാസ് ബിൽഡേഴ്സ് മലപ്പുറം, അവരാണ് ഇതിൻ്റെ ബിൽഡിംഗ് വർക്കുകളായത് ഫൗണ്ടേഷൻ വർക്കുകൾ, അതേപോലെ തന്നെ ഇനി ബാക്കിയുള്ള സ്ട്രക്ചറൽ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ ലെവൽ, അതായത് വീടിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. മാത്രമല്ല കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായത് നമ്മുടെ കോയിൽ കിണറിലെ വെള്ളത്തെ പറ്റിയിട്ട്, സോറി കിണറിലെ വെള്ളത്തെ പറ്റിയിട്ട്, കിണറിലെ വെള്ളം വെള്ളം കുറവാണ്, അതിന് ഒരു കുഴൽക്കിണർ അടിക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. പക്ഷേ നമുക്കൊരു ചെറിയ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ പ്ലോട്ടിൽ നമ്മൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഏരിയയിൽ എവിടെയും വെള്ളമില്ല എന്നൊരു പ്രശ്നം വന്നു. നമ്മുടെ പാലക്കാടുള്ളൊരു ടീമാണ് അത് വന്നിട്ട് ചെക്ക് ചെയ്യുന്നത്. മെഷീൻ വെച്ചിട്ട് ഭൂമിയുടെ അടിയിൽ എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളൊരു ചെക്കിങ് ചെയ്ത സമയത്ത് ഈ വീട് നിൽക്കുന്ന ഈ ഒരു പ്ലോട്ടിൽ എവിടെയും തുള്ളി വെള്ളം കിട്ടില്ല, നിങ്ങൾ കോയിലടിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് അതോടുകൂടി നമ്മൾ ആ പ്ലാൻ ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ ഇനി നമ്മൾ തൊട്ടപ്പുറത്തേക്ക് വേറെ സ്ഥലത്തേക്ക് അതിൻ്റെ താൽക്കാലിക ഒരു കിണറിന്നാണ്, പുറത്തുനിന്നൊരു കിണറിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് അപ്പുറത്ത് എവിടെയെങ്കിലൊക്കെ ഒരു പ്ലോട്ട് സെറ്റ് ചെയ്തിട്ട് അവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം ഒരുക്കാനുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരുപാട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴൽക്കിണർ അടിക്കുന്ന ടീം ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ തിരിച്ചതിന് ശേഷം കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത ഈ ഒരു പ്രശ്നം കാരണം അത് ബ്ലോക്കായ കാരണമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ലെവൽ, അതായത് വർക്കിൻ്റെ ലെവലായിട്ടുള്ളത്. ഇനി നമുക്ക് ആ ആൾട്ടോയുടെ വിശേഷങ്ങൾ കാണിക്കുകയാണ്. ആൾട്ടോയുടെ വിശേഷം കാണിക്കല്ലേ?
ഞാൻ കാണിക്കാം.
കാണിക്കാം. ഒരു ഓഫർ പ്രൈസ് സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ആൾട്ടോ അടക്കുന്നുണ്ട്. 2014 മോഡലിൽ നിൽക്കുന്ന ആൾട്ടോ 800 വാഹനമാണ്. അതിൻ്റെ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. വെറും 1,70,000 രൂപയ്ക്ക് സ്വന്തമാക്കാം 2014 മോഡൽ ആൾട്ടോ 800. ജസ്റ്റ് വാഹനം സ്റ്റോക്ക് കയറുന്ന കണ്ടീഷനാണ്, അതായത് വർക്കോ കാര്യങ്ങളൊന്നും ഫിനിഷ് ആക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾ സ്വന്തമാക്കാം. 2014 മോഡലിൽ നിൽക്കുന്ന ആൾട്ടോ LXI എന്ന വേരിയന്റിൽ നിൽക്കുന്ന വാഹനം അറൗണ്ട് 90,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ കിടക്കുന്ന മുതലാണ് KL 31 Mavelikkara രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഗ്രേ കളറിൽ നിൽക്കുന്ന വാഹനം. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 2 ഡോർ പവറിൻ്റെ AC power steering തുടങ്ങിയിട്ടുള്ള ബേസിക്കലി വേണ്ട ഫീച്ചേഴ്സാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ചെറിയ ബഡ്ജറ്റിൽ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വെറും 1,70,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. 2014 മോഡലിൽ നിൽക്കുന്ന ഇയർ ഓഫ് മാനുഫാക്ചർ 14 മോഡലുകളാണ്. 14 മോഡലിൽ നിൽക്കുന്ന ആൾട്ടോ 800 എന്ന വാഹനം.
800.
അപ്പോൾ ഏകദേശം ഇതിന് ഓൾമോസ്റ്റ് 1.70 നമുക്ക് ഫിനാൻസ് സൗകര്യം ഓൾമോസ്റ്റ് ഫുൾ ഓൺ തന്നെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. കൂടുതൽ അപ്ഡേഷൻസ് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും.